കഴിഞ്ഞ ആറു വർഷമായി സ്ത്രീ സ്വകാര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകിയ എം സൺസ് ഇന്നർ സ്റ്റോറിന്റെ രണ്ടാമത്തെ ഷോറൂം പട്ടിക്കാട് എം ജി റോഡിൽ my inner store എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ജോബി പറപ്പുള്ളി നിർവഹിച്ചു. എം സൺസ് ഗ്രൂപ്പ് നടപ്പിലാക്കി വരുന്ന മാസ്റ്റക്ടമി ബ്രാകളുടെ സൗജന്യ ഉൽ- വിതരണ ഉദ്ഘാടനം ഡോക്ടർ അബ്ദുൽ ഗഷി നിർവഹിച്ചു. കേരള ഇന്നർവെയർ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മനോജ് ആദിത്യ, സതീഷ് കലാഭവൻ, പ്രവീൺ പവിത്രം തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ഗർഭകാലത്ത് അമ്മയായ ശേഷവും അനുയോജ്യമായ വസ്ത്രങ്ങളും നവജാത ശിശുക്കൾക്കുള്ള വസ്ത്രങ്ങൾ, ലേഡീസിനും ടീനേജേഴ്സിനും വേണ്ടിയുള്ള multi branded innerwears, premium home wear, stylish night wear, gym and yoga wears, leggings, straight pant, palazzo എന്നിവയുടെ ഏറ്റവും പുതിയ ആൻഡ് ട്രെൻഡിങ്ങുകളായ കളക്ഷനുകൾ ഗുണമേന്മയോടെ അനുയോജ്യമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്.
ആദ്യം തന്നെ എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, പാണഞ്ചേരി പഞ്ചായത്തിൽ മാത്രമല്ല സമീപ പഞ്ചായത്തുകളിലും വനിതകൾക്കായി ഒരു ഇന്നർവെയർ ഷോപ്പിംഗ് ഫീൽ നൽകിയ സനോജ് മോഹൻ്റെ എംസൺ ഇന്നർ സ്റ്റോറിൻ്റെ പുതിയ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. സനോജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അധികം ആൾക്കാർക്കൊന്നും അധികം ആ, അറിയുണ്ടായിരുന്നില്ല. പക്ഷേ ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ എന്ന നിലയ്ക്കാണ് എനിക്ക് അദ്ദേഹത്തെ പരിചയം. നമുക്കറിയാം, ബ്രസ്റ്റ് ക്യാൻസർ മൂലം മാറ് റിമൂവ് ചെയ്യപ്പെടേണ്ടി വരുന്ന വനിതകൾക്ക് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു അപകർഷത ബോധം, അത് വല്ലാത്തൊരു ഫീലായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സനോജ് മോഹനുമായിരുന്നു ഞങ്ങൾ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു മാസ്റ്റെക്ടമി ബ്രാ സൗജന്യമായിട്ട് കൊടുക്കുക എന്നുള്ളത്. അദ്ദേഹം ഏകദേശം ഒരു മൂന്ന് മൂന്നര ലക്ഷത്തോളം ഇതിനകം ചെലവാക്കി കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഇനിയും തുടർന്നും അദ്ദേഹം പറഞ്ഞത് എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ലക്ഷം രൂപ ഒരു വർഷത്തിൽ ചെലവാക്കിയാലും ഇനിയും ഇത്തരം ആൾക്കാർക്കുള്ള ഏകദേശം ഒരു മൂന്ന് നാല് സെറ്റാണ് ആറ് മാസം കൂടുമ്പോൾ അദ്ദേഹം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ആൾക്കാർക്ക് നേരിട്ട് പലരും വന്ന് വാങ്ങും, പലർക്കും കൊറിയർ ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം സൗജന്യമായിട്ടാണ് ചെയ്തു വ- വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എനിക്ക് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രൊജക്റ്റുകൾ സാധാരണക്കാരുടെ കണ്ണിലുണ്ണിയാവാനും അവരുടെ കണ്ണീരൊപ്പാനും ഇത്തരം അപകർഷത ബോധത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന വേളയിൽ അവരെയും കൂടി നമ്മളൊന്ന് ഒന്ന് കണ്ടെന്ന് നടിക്കാനുള്ള ഒരു മനസ്സും കൂടി നമ്മുടെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രത്യേകിച്ച് എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
വിജയത്തിന്റെ ഒരു വർഷം, അതാണ് സനോജിന്റെ ഈ സ്ഥാപനം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി pananchery പഞ്ചായത്തിലെ ജനഹൃദയങ്ങളിൽ വിശ്വാസവും അതുപോലെ തന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വെച്ച് ഒരു സ്ഥാപനം വളർത്തിക്കൊണ്ടു പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന്റെ ഒരു ഉത്തമ വിജയമാണ് ഇന്നൊരു സ്ഥാപനം തുടങ്ങുന്നത്. അതിലുപരി ആ, അതിലേക്ക് ഇതിനു വേണ്ടി പ്രയത്നിച്ച എന്റെ സ്റ്റാഫിനും സനോജിനും എന്റെ വലിയ എല്ലാവിധ അഭിനന്ദനങ്ങളും.
ഇത് സ്വീകരിക്കുന്നതിനായിട്ട് യൂത്ത് വിങ്ങിന്റെ ആ, വ്യാപാരി ആ, ഷിനോജും അബിയും കൂടി വരാം. അതുപോലെ വൈസ്മെൻ ക്ലബ്ബ് ഓഫ് പീച്ചിയുടെ പ്രസിഡന്റ് പ്രവീണും ആ, ഡോക്ടർ സാർ.
ഞങ്ങൾ ഞങ്ങൾ പഠിക്കുന്ന കാലങ്ങളിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങില്ല. കാരണം അവരുടെ ബോഡിയിലുള്ള വ്യത്യാസം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ബ- ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ മാക്സിമം അവർ ചെയ്യുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ലോഹ പോലത്തെ അല്ലെങ്കിൽ മാക്സി പോലത്തെ സാധനം ഇട്ടിട്ട് പുറത്തിറങ്ങുള്ളൂ. ശരിക്കും അവരുടെ കോൺഫിഡൻറ്റ് ലെവൽ വളരെ കുറഞ്ഞു വരിക. ആ സമയത്ത് അവരെ ഒന്ന് നമ്മൾ നമ്മളെ കൂടെയാണ്, നമ്മളെല്ലാം ഒരുമിച്ചാണ് എന്നൊരു സാമൂഹ്യ ധർമ്മം കൂടിയാണ് ഈ സനോജ് ഇതിൽ കൂടി നമ്മൾ ചെയ്യുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള പ്രവർത്തനം നമുക്കെല്ലാവർക്കും ഒരു മാതൃകപരമാണ്. ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ആ, സനോജിന് കഴിയട്ടെ. എല്ലാവിധ നന്മകളും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശംസകളും.
ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ എഴുപത്തേഴാം റിപ്പബ്ലിക് ഡേ ആണ്. ഇന്ന് തന്നെ ഈ ഒരു ദിവസം, ന- ഈ നല്ലൊരു ദിവസത്തിൽ തന്നെ സനോജിന്റെ കടയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സനോജിന്റെ ഇതിനു മുന്നേ തന്നെ ഏഹ്, ഏഹ്, my ഏഹ്, M സൺസില് എനിക്കന്ന് ഉദ്ഘാടന ദിവസം വരാൻ പറ്റിയില്ല. ഞാൻ നാട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇന്ന് എന്ത് തന്നെയായാലും അതിനും അതോടൊപ്പം തന്നെ ഏഹ്, my inner സ്റ്റോറിനും എല്ലാവിധ ആശംസകളും. ഇനിയും വളർന്ന് വലിയ വലിയ ഷോപ്പുകളായിട്ട് കേരളം ഒട്ടുക്ക് ഷോപ്പുകളിടാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അവരുടെയും കുടുംബത്തിലൊരു അംഗമാണ്. അതുപോലെയാണ് അദ്ദേഹത്തിന്റെ കണ്ടു വളർന്ന അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെട്ട ദിവസം മുതൽ ആ മനസ്സുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ഉയർച്ചയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ ഏഹ്, ഈ my store എന്നുള്ള ഈ സ്ഥാപനം അദ്ദേഹത്തിന്റെ കുറേ വർഷങ്ങളായിട്ടുള്ള തപസ്യയാണ്, അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കാണ്. പിന്നെ നമ്മൾ തൃശ്ശൂർ അല്ലെങ്കിൽ വിവിധ പട്ടണങ്ങളിൽ കണ്ടുവരുന്ന ഇത്തരം ഷോപ്പുകൾ നമ്മുടെ പട്ടിക്കാട് പോലുള്ള നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹത്തിന്റെ ആ ധൈര്യമാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ആ, വസ്ത്രസങ്കല്പങ്ങൾക്ക് ഒരു പുതിയ മാനം നൽകി പട്ടിക്കാടിനെ ഈ ഉയർച്ചകളിലേക്ക് പല സ്ഥാപനങ്ങളെ പോലെ തന്നെ എത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ ആശംസകളും നേരുന്നു. All the very best, dear. Thank you.
സുഹൃത്ത് സനോജ് മോഹന്റെ ഈ പുതിയ സംരംഭത്തിന് എന്റെ എല്ലാവിധ ആശംസകളും. പട്ടിക്കാടിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണത്. എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you.
Panancheri പഞ്ചായത്തിലെ രണ്ടാമത്തെ സംരംഭമാണ്. ഒന്നാമത്തെ സംരംഭം വളരെ വിജയകരമായിരുന്നു. അതേപോലെ രണ്ടാമത്തെ സംരംഭവും അത് ഈ പാണഞ്ചേരി പഞ്ചായത്ത് എന്നുള്ളത് തൃശ്ശൂർ ജില്ലയും അതും കടന്ന് കേരളവും ഭാരതത്തിൽ മൊത്തം my inner store വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തന്നെ ഒരുപാട് ഷോറൂമിന് വരാനായിട്ട് സാധിക്കട്ടെ. അവന്റെ നല്ല മനസ്സിന് ദൈവം ഒരുപാട് ഉയർച്ചകൾ ഇനി കൊടുക്കട്ടെ. എന്തായാലും എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് വിജയാശംസകൾ നൽകുന്നു.
അറിയിക്കുക എന്നുള്ളൊരു ആ, കടമയാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി തന്നെ നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ആ, ബഹുമാനപ്പെട്ട ജോബി ചേട്ടന് ഞങ്ങളുടെ എംസൺ ഇന്നർ സ്റ്റോറിന്റെ പേരിലും ഞങ്ങളുടെ ഫാമിലിയുടെ പേരിലും ആ, നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികൾക്കും, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഞങ്ങളുടെ ഫാമിലിയുടെ പേരിലും സ്ഥാപനത്തിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സബ്സ്ക്രൈബ് ചെയ്യുക.